ഇന്ത്യൻ മഹാസമുദ്രത്തെ കടൽക്കൊള്ളക്കാരിൽ നിന്ന് സംരക്ഷിക്കുന്നതിൽ ഇന്ത്യൻ നേവിയുടെ പങ്ക് വളരെ വലുതാണ്. സൊമാലിയ അടക്കം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കടൽക്കൊള്ളക്കാരുടെ പേടി സ്വപ്നം കൂടിയാണ് ഇന്ത്യൻ നേവി. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കഴിഞ്ഞ മണിക്കൂറുകളിൽ പുറത്തു വന്നൊരു വാർത്തയാണ് പാകിസ്ഥാൻകാരായിട്ടുള്ള 17 ജീവനക്കാരെ അടക്കം കടൽക്കൊള്ളക്കാരുടെ പിടിയിൽ നിന്ന് ഇന്ത്യൻ നേവി രക്ഷപ്പെടുത്തിയെന്നത്. സൊമാലിയൻ കടൽക്കൊള്ളക്കാർ തട്ടിയെടുത്ത ഇറാനിയൻ പതാകയുള്ള മത്സ്യബന്ധന കപ്പലാണ് FU അൽ നയീമി എന്ന് പറയുന്ന കപ്പൽ. ഈ കപ്പലിൽ 19 ജീവനക്കാരുണ്ടായിരുന്നു. ഈ ജീവനക്കാരെ അടക്കം സമയോചിതമായിട്ടുള്ള ഇന്ത്യൻ നേവിയുടെ ഇടപെടൽ കാരണം നമുക്ക് രക്ഷിക്കാൻ സാധിച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ യുദ്ധക്കപ്പലായിട്ടുള്ള INS സുമിത്രയുടെ നേതൃത്വത്തിൽ നടന്ന കൃത്യമായ രക്ഷാപ്രവർത്തനത്തിന്റെ ഫലമായിട്ട് സൊമാലിയൻ കടൽക്കൊള്ളക്കാരെ തടഞ്ഞ നാവികസേന അവരെ സമർത്ഥമായി പിടികൂടുകയും കടൽക്കൊള്ളക്കാർ ബന്ദികളാക്കിയ ജീവനക്കാരെ മോചിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇവർ ആരോഗ്യവാന്മാരാണെന്ന് ഇന്ത്യൻ സൈന്യം ഉറപ്പുവരുത്തുകയും പ്രാഥമിക ചികിത്സ അവർക്ക് ലഭ്യമാക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ 36 മണിക്കൂറിന്റെ ഇടവേളയിൽ ഇത് രണ്ടാമത്തെ തവണയാണ് ഇന്ത്യൻ നാവികസേന വിദേശ കപ്പലുകളെ ഇത്തരത്തിൽ കടൽക്കൊള്ളക്കാരുടെ കയ്യിൽ നിന്ന് മോചിപ്പിക്കുന്നത്. ഇതിനു മുമ്പ് ഇറാനിയൻ മത്സ്യബന്ധന കപ്പലായ ഇമാനും ഇന്ത്യൻ നാവികസേന മോചിപ്പിച്ചിരുന്നു. ഈ കപ്പലിൽ 17 ജീവനക്കാരാണ് ഉണ്ടായിരുന്നത്. കൊച്ചി തീരത്ത് നിന്ന് ഏകദേശം 1200 കിലോമീറ്റർ അകലെ വച്ചാണ് കടൽക്കൊള്ളക്കാർ കപ്പൽ തട്ടിയെടുത്തത്. ജീവനക്കാരെ ഇവർ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അപായ സന്ദേശം ലഭിച്ച ഉടനെ തന്നെ ഇന്ത്യയുടെ INS Sumitra എന്ന യുദ്ധക്കപ്പൽ അതിവേഗത്തിലെത്തുകയും ജീവനക്കാരെ മോചിപ്പിക്കുകയും ചെയ്തു. കടൽക്കൊള്ളക്കാർ തട്ടിയെടുത്ത 6 ശ്രീലങ്കൻ മത്സ്യത്തൊഴിലാളികളെയും ഇന്ത്യയുടെ പിന്തുണയോടെ ശ്രീലങ്ക മോചിപ്പിച്ചിരുന്നു. അതായത് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യയുടെ ഒരു ശക്തമായ ഒരു അപ്രമാദിത്വമാണ് കാണുന്നത്. കടൽക്കൊള്ളക്കാരുടെ ഇത്തരത്തിലുള്ള പരിശ്രമങ്ങളെ അല്ലെങ്കിൽ കപ്പൽ തട്ടിയെടുക്കാനുള്ള നീക്കങ്ങളെ ഇന്ത്യൻ നാവികസേന എത്ര ഭംഗിയായിട്ടാണ് ചെറുത്തു തോൽപ്പിക്കുന്നത്. ഇന്ന് വിദേശ രാജ്യങ്ങളുടെ, എന്തിനേറെ പറയുന്നു, ഇന്ത്യയുടെ ശത്രു രാജ്യമായ പാകിസ്ഥാന്റെയും ഇറാന്റെയും പോലും പൗരന്മാരെ രക്ഷിക്കുന്ന നിലയിലേക്ക് ഇന്ത്യ മാറിയിരിക്കുകയാണ്. അവരുടെയൊക്കെ രക്ഷകരായി മാറുകയാണ് ഇന്ത്യ. ഇവിടെയാണ് ഒരു പവർഫുൾ രാജ്യമാണ് ഇന്ത്യ എന്ന് ലോകത്തോട് വീണ്ടും വീണ്ടും ഇന്ത്യ തെളിയിക്കുന്നത്. ഇത് ചെയ്യാൻ ഇറാനോ പാകിസ്ഥാനോ അല്ലെങ്കിൽ എന്തിന് ചൈനയ്ക്ക് പോലുമോ കഴിയില്ല. എന്നാൽ ഇന്ത്യൻ നേവിക്ക് അതിന് സാധിക്കുമെന്നതാണ് ഇന്ത്യയുടെ പ്രത്യേകത. അവിടെയാണ് ഇന്ത്യ എന്ന് പറയുന്ന വൻ ശക്തിയെ ഇറാനും പാകിസ്ഥാനും ഒക്കെ അംഗീകരിക്കേണ്ടി വരുന്നതും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.